Hi hello friends, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരുങ്ങി പുറപ്പെട്ടിട്ട് നമ്മൾ പോണത് അമ്മയെ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഞാനും കണ്ണനും പൂജും കൂടെ പോണുണ്ട്. അമ്മേനെ കൊണ്ട് തിരൂരാണ് അമ്മ ഇറങ്ങുക. അമ്മ ബോംബെ പോയതാന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ പോയിട്ട് ഇന്ന് എത്ര ദിവസമാണ്. അപ്പോൾ എൻ്റെ അടുത്ത് പിക്ക് ചെയ്യാൻ വേണ്ടി പറഞ്ഞു, ഏട്ടനും അനിയനും ഇവിടെ ഇല്ല. അപ്പോൾ പിന്നെ ഞാൻ പോയിട്ട് ഞാനും പിള്ളേരും കൂടെ പോയിട്ട് അമ്മേനെ എന്താ പറയുക പിക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു. പന്ത്രണ്ട് മണിക്ക് ആകുമ്പോഴേക്ക് എത്തും. ഇപ്പം നേരെ ഒരു പത്ത് മണി ആവണേ ഉള്ളൂ. നമ്മൾ നേരത്തെ കാലത്ത് ഇറങ്ങാമെന്ന് വിചാരിച്ചു കേട്ടോ. എന്നിട്ട് എത്തിയിട്ട് കുറേ കുറച്ച് ദിവസമായി പോയിട്ട് അപ്പോൾ കാണാതെ വിളിക്കാറുണ്ട് ഡെയിലി എപ്പോഴും എപ്പോഴും. എന്നാലും ഇങ്ങനെ കുറച്ച് ദിവസമായില്ലോ കണ്ടിട്ട്. അപ്പോൾ അതിൻ്റെ ഒരു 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 ഇതുണ്ട്. അപ്പോൾ ഞങ്ങൾ മൂന്നാളും കൂടെ പോയിട്ട് അമ്മേനെ തിരൂരെത്തണം. നമുക്കിവിടെ ഒരു വൺ അവർ ഉണ്ട് കഷ്ടി. പോണ വഴിക്ക് ചായ കുടിക്കാൻ വിചാരിച്ചു. നമ്മൾ പെട്ടെന്നാണ് പോകാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നത്, ഒരു പ്ലാനിങ് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഇവിടെ ഒന്നും ഒരുക്കാൻ വേണ്ടി പറ്റിയില്ല. അപ്പോൾ വേഗം കുളിയൊക്കെ കഴിഞ്ഞ് ഷട്ടയെ തന്നെ മാറ്റണമൊന്നും വീഡിയോ എടുത്തില്ല. ഞാൻ വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചല്ല. അപ്പോൾ പൂജിട്ട് പറഞ്ഞു നമുക്ക് വീഡിയോ എടുക്കാം, ഏതായാലും പോവല്ലേ നമുക്ക്. അപ്പോൾ അങ്ങനെ വീഡിയോസ് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇനി ഞാൻ എന്തായാലും ഇറങ്ങട്ടെ. കുട്ടികൾ അയ്യോ കുട്ടികളെ കൂടെ കൊണ്ടുപോകണ്ടല്ലെങ്കിൽ പിന്നെ എന്താ വെച്ചാൽ എനിക്ക് അവിടെ പോയിരിക്കുമ്പോൾ ഒരു സമാധാനം ഉണ്ടാവില്ല. ഇവരിവിടെ എന്താ പറയുക ഒറ്റയ്ക്കല്ലേ എന്നൊക്കെ വിചാരിച്ചിട്ട് പിന്നെ എനിക്ക് ഒറ്റയ്ക്ക് പോകാനുള്ളൊരു ചടപ്പും കൂടി ഉണ്ട്. അപ്പം അത് കാരണം കുട എടുക്കുക. ഇന്നത്തെ കാലാവസ്ഥ ഇത്തിരി വലിയ കുഴപ്പമില്ല, ഒരു മൂടിയ കാലാവസ്ഥ അതുകൊണ്ട്. പൂജുവാ ഈ കുട പിടിക്കോ?
പെട്ടെന്നുള്ളൊരു പോക്കായതുകൊണ്ട് തന്നെ വീട്ടിലെ കാര്യങ്ങളൊന്നും ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ക്ലീനിങ്ങും കാര്യങ്ങളും ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കലും ഒന്നും നടന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. വേഗം കുളിച്ചിട്ട് ഷെടേ തന്നെ മാറ്റിയിട്ട് പോകാമെന്ന് വിചാരിച്ചു. മൂന്നാൾ ഒരുമിച്ച് പോയതുകൊണ്ട് എനിക്കൊരു സമാധാനമുണ്ട്. കാരണം കുട്ടീനായിട്ട് ബസ്സിൽ പോകേണ്ട കാര്യം കുറച്ച് ഒരു ടാസ്ക്കാണ്. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കൊരു ഐഡിയ ഇല്ല. വീട്ടിലാക്കി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആകെ ഒരു ഫോണേ ഉള്ളൂ, വീട്ടിൽ വെക്കാൻ വേറെ ഫോണില്ല. അവൻ എന്തെങ്കിലും അത്യാവശ്യമോ കാര്യങ്ങളുണ്ടെങ്കിൽ എന്നെ വിളിക്കണമെന്നുണ്ടെങ്കിൽ ആകെ ബുദ്ധിമുട്ടാവില്ല. അപ്പോൾ പിന്നെ എന്തായാലും അമ്മൂട്ടി വായോ, മെല്ലെ നടക്കാം, നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാം.
ഞങ്ങൾ പോയിട്ട് വരാം ഗൈസ്. ഇനി നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം കേട്ടോ. എത്തിയിട്ട് കാണില്ല, വീഡിയോസ് എടുക്കും.
പത്ത് മണി ഒക്കെ കഴിഞ്ഞിട്ടല്ലേ നമ്മൾ കയറുള്ളൂ ബസ്സിൽ.
ഇനി സംസാരിച്ച് കഴിഞ്ഞാൽ കേൾക്കില്ല.
അപ്പോൾ പിന്നെ ബസ്സിൽ വലിയ തിരക്കൊന്നും ഉണ്ടാവില്ല എന്നുള്ള ധാരണയിൽ ഇങ്ങനെ പോവുകയാണ് കേട്ടോ. പാടത്തെത്തിയപ്പോഴേക്കും നല്ല വെയിലാണ്. എപ്പോഴും പറയണ പോലെ തന്നെ ഒരു ഒമ്പത് മണി ഒമ്പതര കഴിയുമ്പോഴേക്കും നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. നല്ല വെയിലായിരുന്നു. ഞാൻ കുട എടുത്തിട്ടുണ്ടായിരുന്നു. എന്താ വെച്ചാൽ നട്ടപ്ര വെയിൽ മൊത്തം ഇനി തിരൂരങ്ങാടി നടക്കേണ്ടി വരും എന്ന് വിചാരിച്ചിട്ട് കുടയൊക്കെ കയ്യിൽ വെച്ചിട്ടുണ്ടായിരുന്നു. എനിക്കാണെങ്കിൽ വെയിൽ കൊണ്ടു കഴിഞ്ഞാൽ ഒരുമാതിരി തലവേദന ഇളകും കേട്ടോ. പിന്നെ അന്നത്തെ ദിവസം മൊത്തത്തിൽ പോക്കായിരിക്കും. പിന്നെ കുളമംഗലത്തെത്തിയിട്ട് വേഗം നമുക്ക് ഓട്ടോറിക്ഷയൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. വളാഞ്ചേരി എത്തിയ ഇവിടെ തന്നെ നമുക്ക് ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ഹോട്ടലിൻ്റെ പേര് ഭഗവാനെ ഞാൻ മറന്നുപോയി. സ്റ്റാൻഡിൽ നിന്ന് അങ്ങോട്ട് കയറുമ്പോൾ ഫസ്റ്റിലുള്ളൊരു ഹോട്ടലാണ് കേട്ടോ. എന്താ ഏതാണ് അതിൻ്റെ പേരെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ബീഫ് ഫ്രൈയും പൊറോട്ടയും ചായയാണ് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. വയറ് നിറയെ ചായ കുടിച്ചിട്ട് സമാധാനമായിട്ട് അങ്ങോട്ട് മെല്ലെ പോവാമെന്ന് വിചാരിച്ചു. എങ്ങനെ പോയാലും അമ്മ എത്തുമ്പോഴേക്കും പതിനൊന്നര പന്ത്രണ്ട് മണിയാവും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ പിന്നെ പന്ത്രണ്ട് മണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പന്ത്രണ്ടര അതാണല്ലോ കണക്ക് ട്രെയിനിൻ്റെ ഒക്കെ. ചായ കുടിക്കാതെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ സീനാണ്. പിന്നെ കണ്ണിന് മരുന്നും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അപ്പോൾ പൊറോട്ടയും പുറത്തിറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ എപ്പം നോക്കിയാലും പുറത്തിറങ്ങിയ ഫുഡ് കഴിക്കുകയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പുറത്തിറങ്ങിയ ചായ ഒരു കടി എന്തെങ്കിലും കഴിച്ചിട്ടില്ലെങ്കിൽ എനിക്കൊരു സമാധാനക്കേടുണ്ട്. പിള്ളേർക്കും അങ്ങനെ തന്നെയാണ് ഇഷ്ടമാണ്. അതുകൊണ്ട് പിന്നെ നമ്മുടെ കയ്യിൽ കാശുണ്ടെങ്കിൽ കഴിക്കും, ഇല്ലെങ്കിൽ പിന്നെ മിണ്ടാണ്ട് അങ്ങോട്ട് പോരുകയും ചെയ്യും. ഏതായാലും പൊറോട്ടയും ബീഫും കൂടെ കഴിച്ചിട്ടുണ്ടായിരുന്നു.
നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല ഫുഡും കാര്യങ്ങളൊക്കെ. ഫുഡൊക്കെ കഴിച്ച് അവിടെ തന്നെ ഒരു മരുന്നും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് നമ്മളവിടെ നിന്ന് ഇറങ്ങാമെന്ന് വിചാരിച്ചു. ബസ്സും കാര്യം ഇതൊക്കെ തിരൂരിക്ക് എപ്പോഴും ഉണ്ടാവും, അപ്പോൾ പിന്നെ വലിയ സീനൊന്നുമില്ല. അപ്പോഴാണ് കണക്കുട്ടി പറഞ്ഞത് ഞാൻ അങ്ങോട്ട് അമ്മയുടെ വീട്ട് അമ്മയുടെ അടുത്തേക്ക് അങ്ങോട്ട് പോവാം, എന്ന് വെച്ചാൽ എൻ്റെ വീട്ടിൽ പോയിരിക്കുക, അമ്മ വീട്ടിൽ പോയിരിക്കുക, നിങ്ങളിന്ന് പൊക്കോളൂ എന്ന് ചോദിച്ചപ്പോൾ അവിടുന്ന് ഒരു ഓട്ടോ ആക്കിയിട്ട് ശരിയാണല്ലോ അവനവിടെ പോയിരുന്നോട്ടെ, ഏതായാലും ഇനിയിപ്പോൾ ഒരു വണ്ടിക്കൂലി നഷ്ടം നോക്കണ്ട, ബസ്സിൽ ഇനി യാത്ര ചെയ്ത് ആകെ കൂടെ സീനാവണ്ടെന്ന് വിചാരിച്ചിട്ട് ഒരു ഓട്ടോ വിളിച്ചിട്ട് അവനെ അങ്ങോട്ട് വീട്ടിലേക്ക് പറഞ്ഞയച്ചു. അവിടെ എഴുത്തിമ്മയും ശ്രുതിയൊക്കെ ഉള്ളതല്ലേ, അപ്പോൾ അവനെ അങ്ങോട്ട് വിളിച്ച് പറഞ്ഞയച്ചു. ഞങ്ങൾ ബസ്സിൽ കയറുന്നതിൻ്റെ മുന്നേ ഒരു ഫ്രൂട്ട് കുപ്പിയൊക്കെ വാങ്ങി. ഇനി വെള്ളം ദാഹമോ കാര്യങ്ങളൊക്കെ പൂജിട്ടുള്ളതുകൊണ്ട് തന്നെ ഭയങ്കര തൊന്തരവായിരിക്കും കുറച്ച് കഴിഞ്ഞാൽ ദാഹം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ. പിന്നെ ബസ് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ബസ്സിൽ കയറുമ്പോൾ ബസ്സിലെ കണ്ടക്ടറാണോ എന്നൊന്നും അറി അറിയില്ല, നമ്മുടെ വീഡിയോ കാണാറുള്ളതാണെന്ന് തോന്നുന്നു. റീൽ ഞങ്ങളുടെ ബസ്സിൻ്റെ റീലൊക്കെ എടുക്കുന്നുണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടുന്ന് ഒരു കമൻറ്റ് ഞങ്ങൾ കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ബസ്സിലിരുന്നിട്ടും നമ്മൾ പോണ്ടേൻ്റെയൊക്കെ വീഡിയോസും കാര്യങ്ങളൊക്കെ പറ്റണ പോലെ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ വേഗം തിരൂരെത്തി. തിരൂർ വേഗമല്ല, ഒരു വൺ അവർ എടുത്തു. തിരൂരെത്തിയപ്പോൾ കുഞ്ഞു കുഞ്ഞു കമ്മലൊക്കെ കണ്ടപ്പോൾ പൂജിട്ട് അവിടെ സ്റ്റക്കായി, നമുക്ക് നോക്കി നോക്കിയാലോ എന്ന് ചോദിച്ചിട്ട് അത് നോക്കിയപ്പോൾ എനിക്ക് വലിയ പിടുത്തമൊന്നും ഉണ്ടായില്ല. എന്താ വെച്ചാൽ ഒക്കെ നമ്മുടെ അടുത്തുള്ള കുഞ്ഞ് സ്റ്റഡുകളാണ് ഇപ്പോൾ എനിക്കിഷ്ടം. കുഞ്ഞതെന്ന് പറഞ്ഞാൽ ഏറ്റവും കുഞ്ഞത്. അപ്പോൾ വാങ്ങിയില്ല കേട്ടോ, വാങ്ങാത്തത് നന്നായേ ഉള്ളൂ. ഞാൻ വഴിയെ പറഞ്ഞുതരാം ബാക്കി കാര്യം. അങ്ങനെ പിന്നെ കമ്മലൊക്കെ നോക്കിയിട്ട് നമ്മൾ നേരെ റെയിൽവേ സ്റ്റേഷനിലേക്ക് നടന്നു. ഈ ഒരു ഐഡിയ ഇല്ല കേട്ടോ അത് എവിടെയാണെന്നൊക്കെ, വലിയ സീനിൽ വെച്ച് പിടിച്ചിരിക്കുക. പൂജിട്ടുള്ളതുകൊണ്ടൊരു സമാധാനം. മറ്റേ ഞാൻ ഒറ്റയ്ക്ക് പോരുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഒറ്റയ്ക്ക് പോരണമെന്ന് വിചാരിച്ച് നിൽക്കുകയായിരുന്നു. അപ്പോൾ പൂജിട്ട് പറഞ്ഞു അവളും കൂടെ വരാം, ഒറ്റയ്ക്ക് പോകണ്ടെന്ന്. പിന്നെ അവിടെ എത്തിയിട്ട് ഈ പ്ലാറ്റ്ഫോം കണ്ടുപിടിക്കൽ എനിക്ക് വലിയൊരു ടാസ്ക്കായിരുന്നു കേട്ടോ. അങ്ങനെ ഒരു മൂന്നാല് പ്രാവശ്യം ഈ സ്റ്റെപ്പ് കയറി ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. എൻ്റെ കാലിൻ്റെ മസിലൊക്കെ വേദനിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഇത്രയും ദൂരം ഞാനിപ്പോൾ ഈ പറഞ്ഞ പോലെ നടക്കൽ കുറച്ച് കുറവല്ലേ, എന്താണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. കാല് നല്ല വേദന ഉണ്ടായിരുന്നു പിറ്റേ ദിവസമായപ്പോഴേക്കും. ഇത് രണ്ട് ദിവസം മുന്നത്തെ വീഡിയോ ആണ് കേട്ടോ. പിന്നെ തപ്പി പിടിച്ചിട്ട് നമ്മൾ പ്ലാറ്റ്ഫോം ത്രീയിൽ ജി ട്വൽവ് ആണ് ഉണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ ത്രീയിലെത്തി.
ഇത് പിടിച്ചാ എൻ്റെ മുടി എന്താ മറ്റേ വെളിച്ചപ്പാട് ചൂണ്ടണ
ജി ട്വൽവ് എത്ര നോക്കിയിട്ടും കിട്ടണില്ല. പിന്നെ ഏതായാലും നമ്മൾ ത്രീ എത്തിയല്ലോ പ്ലാറ്റ്ഫോം.
ഗൈസ്, മുടിയൊക്കെ ആകെ പ്രശ്നമാണ് ഗൈസ്.
അവിടെ ഇരിക്കുക. നമ്മൾ ട്രെയിൻ വരുമ്പോൾ അനൗൺസ്മെൻറ്റ് ചെയ്യുമല്ലോ ഇന്ന ട്രെയിനാണെന്നുള്ളത്, എന്നിട്ട് പേരും കാര്യങ്ങളൊക്കെ അറിയാമായിരുന്നു. അപ്പോൾ പിന്നെ അങ്ങനെ അവിടെ ഇരിക്കാമെന്ന് വിചാരിച്ചു. ഇവിടെ ഇത്തിരി നേരമൊക്കെ നോക്കിയപ്പോൾ ഒരു ഞങ്ങൾ അങ്ങോട്ട് കയറുന്ന സമയത്ത് അവിടെ കുറച്ച് ബഹളവും ആളൊക്കെ ഉണ്ടായിരുന്നു. നോക്കുമ്പോൾ ഒരു കുട്ടി, ഒരു കുട്ടി വെച്ചാൽ ഒരു പയ്യൻ ട്രെയിനിൽ കയറുന്ന സമയത്തും ഇറങ്ങുന്ന സമയം കണ്ട് വീണിട്ടാ തോന്നുന്നു. അത് ഭയങ്കര കണ്ടപ്പോൾ എനിക്ക് എന്തോ പോലെ തോന്നി കേട്ടോ. നമ്മുടെ വീട്ടിലാരെങ്കിലും ആണെങ്കിലും അങ്ങനെ തന്നെയല്ലേ, എന്തൊക്കെ പ്രതീക്ഷിച്ചിട്ടാവും വണ്ടിയിൽ കയറിയിട്ടുണ്ടെങ്കിൽ. ആൾക്ക് കുഴപ്പമൊന്നുമില്ല, നടക്കണമൊക്കെ ഉണ്ട്. എന്നാലും എന്തോ ഒരു ഒരു വിഷമം അത് കണ്ടപ്പോൾ. അതൊക്കെ നോക്കി നിന്ന് നമ്മൾ കറക്റ്റ് എത്തണ സ്ഥലത്ത് വെച്ചാൽ പ്ലാറ്റ്ഫോം ത്രീയിലെത്തി. അവിടെ അങ്ങോട്ട് ഇരുന്നു. ഒരു ഒന്നൊന്നര രണ്ട് മണിക്കൂർ വെറുതെ അവിടെ ഇരുന്നു. നല്ല വെയിലും ദാഹവും എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. ദാഹത്തിനെക്കാട്ടിൽ കൂടുതൽ എനിക്ക് തലവേദന ആയിരുന്നു. പിന്നെ ഇവിടുന്ന് ഒരു ചായ പറയാമെന്ന് വിചാരിച്ചു. ചായയും പിന്നെ നമ്മുടെ വെളിച്ചെണ്ണ പത്തിരി. ഞാൻ ചായ ഒരു ചായയും കുടിച്ചു. അപ്പോഴേക്കും ഒരു ഒന്നോ അവിടെ എത്തിയിട്ടൊരു മണിക്കൂർ ഒന്നര മണിക്കൂറായിട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നിട്ടും നോക്കിയിട്ടൊക്കെ ആയിട്ട് ആരുടെ അടുത്ത് ചോദിച്ചിട്ടും ജി ട്വൽവ് ഒരു അന്തം കിട്ടണില്ല. ഏതായാലും അവിടെ തന്നെ നിന്നു. അനൗൺസ്മെൻറ്റ് ചെയ്യുമ്പോൾ ഈ ബോഗി ഇത്രയെന്നുള്ളതൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സ്ഥലത്ത് വെച്ചിരിക്കാമെന്ന് വിചാരിച്ചിട്ട് പിന്നെ ഞാനും പൂജറ്റിയും കൂടെ അവിടെ കുത്തിയിരുന്നു.
ഗൈസ്, ഒരു മണിക്കൂറുണ്ട്. ഞാനും പൂജ ഇവിടെ കട്ട പോസ്റ്റാണ്.
പ്ലാറ്റ്ഫോം ഒന്നും അറിഞ്ഞൂടാ. ഞങ്ങൾ മൂന്നില് പ്ലാറ്റ്ഫോം മൂന്നിൽ എത്തിയിട്ടുണ്ട്. ബാക്കി ഇനി വരുമ്പോൾ ഞങ്ങൾ ഓടി പഠിച്ച് കാണാൻ. കണ്ടോ പൂജന്റെ കണ്ണ്, കോഴി കഞ്ചാവ് അടിച്ച പോലെ ഗൈസ്. ഗൈസ് വിശക്കുണ്ട്. വലിയ കുന്തളിപ്പിൽ ഇവിടെ വന്നിരുന്നു. ഇനിയിപ്പോൾ വല്ല ബിസ്ക്കറ്റോ വെള്ളമോ എന്തെങ്കിലുമൊക്കെ വാങ്ങി കഴിക്കാം അല്ലേ? മുടിയൊക്കെ ഇതാ വല്ല തിരുപ്പങ്കലയ്ക്ക് പോണ പോലെ. ഇത് കഴിഞ്ഞാലാവും അടുത്തത്. അടുത്ത രണ്ട് എണ്ണം പോവാണ്ട്, അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ ഗൈസ്. ഞങ്ങളിവിടെ ഉണ്ട്. ഓക്കെ.
പിന്നെ കുറേ നേരം ഇരുന്നിട്ടാണ് ചായ പറിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോഴല്ല, അപ്പോൾ ഞാൻ മുന്നേ ഞാൻ കയറിയിട്ടുണ്ടായിരുന്നത് ചോദിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ജി ട്വൽവ് കടയിൽ നിന്ന്. അപ്പോൾ ആർക്കും അറിയണ്ടായിരുന്നില്ല. ഇവിടെ ചായ പറഞ്ഞിട്ടും അവരുടെ അടുത്ത് ചോദിച്ചപ്പോഴും അവർക്കൊരു ഐഡിയ ഇല്ല കേട്ടോ. എന്തായാലും ചായയും വെളിച്ചെണ്ണ പത്രിയും ആയി നല്ല വാട്ട ചായയായിരുന്നു കേട്ടോ. അങ്ങനെ ചായയൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു. എനിക്കിഷ്ടമായിട്ടുണ്ടായിരുന്നില്ല. ഇങ്ങനെ ഒരു ചെറിയ തന്നെ ഒരു വെള്ളമായിരുന്നു അവിടെ. പിന്നെ അങ്ങനെയൊക്കെ നടക്കുള്ളൂ. അപ്പോൾ ആ ചായയൊക്കെ വാങ്ങി കുടിച്ച് അവിടെ ഇത്തിരി നേരമൊക്കെ ഇരുന്ന്, കുറേ ഇത്തിരി നേരമല്ല, ഇത്തിരി അധികം നേരം ഇരുന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഈ ഒരു അനൗൺസ്മെൻറ്റ് കേൾക്കുമ്പോഴല്ലേ ഞങ്ങൾക്ക് ചെറുതിൽ ബോംബെയിൽ പോയി, അമ്മ പോയത് ബോംബെയിലേക്കാണ് കേട്ടോ. ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മുന്നേ വീഡിയോ കണ്ടവർക്ക് അറിയാൻ വേണ്ടി പറ്റും. അമ്മയുടെ അനിയത്തിയുടെ അനിയത്തി അവിടെയാണ്, എൻ്റെ മേമ അവിടെയാണ്. അപ്പോൾ ഒരു ഫാമിലിയൊക്കെ ആയിട്ട് അപ്പോൾ ചേ മേമയുടെ മോളുടെ, എൻ്റെ ചേച്ചിയുടെ കുട്ടിയുടെ അരങ്ങേറ്റത്തിൻ്റെ ഫംഗ്ഷനും കാര്യങ്ങളും ഉണ്ടായിരുന്നു. ഞങ്ങളെയും ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ കണ്ണുകുട്ടിയുടെ കാലുകൊണ്ട് വയ്യാത്ത സമയമായതുകൊണ്ടാണ് പോകാൻ പറ്റാണ്ടിരുന്നത്. അങ്ങനെ പിന്നെ കുറേ നേരം നിന്നപ്പോഴേക്കും ട്രെയിൻ വന്നിട്ടുണ്ടായിരുന്നു. ഇതാണ് ട്രെയിൻ എന്നുള്ളത് അറിയാം. കറക്റ്റ് ഞങ്ങൾ നിന്ന സ്ഥലത്തായിരുന്നു അമ്മ ഇറങ്ങണ ആ ഒരു ഇത് വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ കുറേ ഒന്നും തപ്പി പിടിക്കേണ്ട ആവശ്യം വന്നിട്ടില്ല. അപ്പോൾ ആ ഇറങ്ങി നിൽക്കണത് ആ റോസ് ഷർട്ട് ഇട്ടതാണ് എൻ്റെ മാമൻ, അമ്മയുടെ ആങ്ങള. ഇപ്പുറത്ത് ഇതാ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് നിൽക്കണത് മാമൻ്റെ ഭാര്യ, വെച്ചാൽ എൻ്റെ അച്ഛൻ പെങ്ങളുമാണ്, അമ്മയുടെ മാ അമ്മയുടെ ആങ്ങളുടെ ഭാര്യയാണ്. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ കല്യാണം ആയതുകൊണ്ട് ഞങ്ങൾക്ക് രണ്ട് വകയിലും കൂടെ ഉള്ള അമ്മായി മാമനും ഒക്കെ ആയിട്ടാണ് കേട്ടോ. പിന്നെ വല്യമാമനും വല്യമ്മായി ഉണ്ട്. അവർ രണ്ട് ദിവസം കഴിഞ്ഞിട്ടേ വരുള്ളൂ. അവിടെ കയറി ആ നിൽക്കണതാണ്, ട്രെയിനിനുള്ളിൽ നിൽക്കണതാണ് എൻ്റെ മേമ. ഇതാണ് കേട്ടോ മേമ. മേമയുടെ അവിടെയുള്ള ഫംഗ്ഷന് വേണ്ടിയിട്ടാണ് പോയതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ. അപ്പോൾ ഞങ്ങൾ ചെറുതിൽ കൊണ്ടുപോയ കാര്യമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ. മേമയൊക്കെയാണ് ഞങ്ങളെ ഫസ്റ്റിൽ ഞങ്ങൾ ഇവിടുന്ന് വളാഞ്ചേരി വിട്ടിട്ടൊരു, അല്ലെങ്കിൽ ഞങ്ങളുടെ അമ്മ വീട് വിട്ടിട്ട് ഞങ്ങളൊരു സ്ഥലം കാണുന്നത് പാപ്പനും മേമയും ഞങ്ങൾ ബോംബെയിൽ കൊണ്ടുപോയിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ട്രെയിൻ യാത്രയും ഈ ഒരു ബാഗും അനൗൺസ്മെൻറ്റൊക്കെ എനിക്ക് എപ്പോൾ കാണുമ്പോഴും ട്രെയിൻ കാണുമ്പോൾ അല്ലെങ്കിൽ എങ്ങടെങ്കിലും പാസ് ചെയ്യുമ്പോൾ നമ്മൾ കാണുമ്പോഴൊക്കെ എനിക്ക് ആ ഒരു യാത്രയാണ് ഓർമ്മ വരിക. എന്താ വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഫസ്റ്റിൽ കൊണ്ടുപോയത് അവരാണ്. പുറം ലോകം കണ്ടു എന്നൊക്കെ നമ്മൾ പറയണമെന്നുണ്ടെങ്കിൽ ആ ഒരു കുഞ്ഞു സമയത്ത് ഞങ്ങളൊന്നും അല്ലാത്ത സമയത്ത് നമ്മളെ കൊണ്ടുപോയ ആൾക്കാരാണ് കേട്ടോ. അത് നമ്മൾ പറയില്ലേ, ഒന്നും അല്ലാത്ത സമയത്ത് നമ്മളാർക്കും വേണ്ട, നമ്മളെ മൈൻഡില്ല എന്ന് വെറുതെയാണ് കേട്ടോ. അവരുണ്ടായിരുന്നു ഞങ്ങളുടെ കൂടെ. എല്ലാ അമ്മ വീട്ടുകാരെല്ലാവരും അങ്ങനെ തന്നെയായിരുന്നു കേട്ടോ. അപ്പം മാമന്മാരായിക്കോട്ടെ എല്ലാവരും ഞങ്ങളെ ആവും വിധം സഹാ നോക്കിയിട്ടുണ്ട്. അത് നന്ദിയോട് നമ്മൾ പറയാൻ പറ്റില്ല.
പക്ഷേ ഇപ്പം ഈ പറഞ്ഞ പോലെ നമ്മൾ അവിടേക്കൊക്കെ നമ്മളെ കൊണ്ടുപോകാന്ന് പറയുമ്പോൾ അതൊരാളുടെ മനസ്സാണ്, നമ്മൾ അവരുടെ ഇഷ്ടമാണ് നമ്മളെ കൊണ്ടുപോകണോ കൊണ്ടുപോകണ്ടേ എന്നുള്ളതൊക്കെ. നമ്മളെല്ലാ ചിലവും എടുത്ത് കുഞ്ഞു കുട്ടികളായി ഞങ്ങളെ കൊണ്ടുപോയി ഇത്രയും ദിവസം അവിടെ കൊണ്ട്, അതെനിക്ക് പറഞ്ഞാൽ തീരില്ല, ഞാൻ വേറെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അമ്മ ഇറങ്ങിയപ്പോൾ പിന്നെ സം ബഹളമായിരുന്നു സംസാരത്തിൻ്റെ. വെച്ചാൽ ഇത്രയും ദിവസം കാണാത്തതിൻ്റെ വിശേഷം പറച്ചിലും പിന്നെ ഞങ്ങളവിടെ നിന്ന് പറച്ചിലായി, ഇരുന്ന് പറച്ചിലായി, അങ്ങനെ കുറേ വിശേഷങ്ങൾ ഒറ്റ അടിക്ക് പറഞ്ഞിട്ട് ഒരു നാരങ്ങ സോഡാ സർബത്തും കഴിച്ചിട്ട് കുടിച്ചിട്ട് ഞങ്ങൾ വെച്ച് പിടിച്ചു. വെള്ളത്തിന് ദാഹിക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ സോഡാ സർബത്ത് കുടിച്ചു. ഒന്ന് ഒരു എയിം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്. നല്ല തണുപ്പുണ്ടായിരുന്നു. എ സി കമ്പാർട്ട്മെൻറ്റിലായിട്ട് അമ്മേനെ തൊടുമ്പോൾ നല്ല തണുപ്പ്. ഞങ്ങളാണെങ്കിൽ വെയിലത്ത് നിന്ന് കരിഞ്ഞ് പുറ്റാവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ സ്റ്റാൻഡിൽ ഇവിടെ നമ്മുടെ തിരൂർ സ്റ്റാൻഡിൽ എത്തിയപ്പോൾ തന്നെ വളാഞ്ചേരി ബസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ കയറി പിന്നെ നമ്മൾ കാവുമ്പുറത്ത് വന്ന് ഇറങ്ങി. കാവുമ്പുറത്ത് നേരെ ഓട്ടോ പിടിച്ച് വീട്ടിലെത്തി. വീട്ടിൽ വന്നിട്ട് ഇനി ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. ആർക്കും വിശപ്പൊന്നും ഉണ്ടായിരുന്നില്ല. എനിക്കാണെങ്കിൽ ബി പി കുറയണ പോലെ ഒരുമാതിരി ക്ഷീണവും കേടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. രണ്ട് ദിവസമായിട്ട് എനിക്ക് ഉറക്കം ശരിയല്ല, ഫുഡ് ശരിയല്ല, അതിൻ്റെ ഒക്കെ കൂടെ പ്രശ്നമാണെന്ന് തോന്നുന്നു. പിന്നെ പെട്ടെന്നാണല്ലോ അങ്ങനെ പോകുന്നത് ഏട്ടൻ ഏട്ടൻ ചോദിച്ചപ്പോൾ അവർ രണ്ടാളും അവിടെ ഇല്ല. അപ്പോൾ പിന്നെ ഞാൻ പോവുക, എനിക്ക് അപ്പോൾ വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് പിന്നെ ഞാൻ പോരൂനും നിന്നത് കേട്ടോ. അപ്പോൾ ആ യാത്രയും ഈ ഒരു വെയിലൊക്കെ കൂടെ ആയിട്ടാണ് തോന്നുന്നു.
ഓണാ?
ഇവിടെ വെച്ചെടുക്കണം.
ഇത് ഓണാ?
ഷൊട്ടേ
സാധനങ്ങൾ.
കണ്ണൻ
അല്ല,
കുട്ടികളുണ്ട്. ഇത് കണ്ണനെ.
അയ്വാ.
ഒരാളെ അമ്മ മറന്നിട്ടില്ല കേട്ടോ. പേരക്കുട്ടികളെ എല്ലാവർക്കും വേണ്ടിയിട്ട് അമ്മയ്ക്കുള്ളതിനനുസരിച്ച് അമ്മ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അത് ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷം തോന്നി. എനിക്കും എടുത്തമ്മയ്ക്കും ഒക്കെ. എന്താ വെച്ചാൽ കുട്ടികൾക്കുള്ളതും ഞങ്ങൾക്കുള്ളതും എല്ലാം അമ്മ ഒപ്പിച്ച് വാങ്ങിയിട്ടുണ്ട്. പിന്നെ കുറേ കമ്മലിൻ്റെ കുഞ്ഞു കുഞ്ഞു സ്റ്റഡുകൾ, ഞങ്ങൾക്കത് വേണ്ടുള്ളൂ. നമുക്ക് എന്താ പറയുക, കുഞ്ഞൊരു സാധനമാണെങ്കിലും നമ്മളെ ഓർത്ത് കൊണ്ടുവരുമ്പോൾ അതിന് ഭയങ്കര സന്തോഷവും ഫീലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതുപോലെയായിരുന്നു ഞങ്ങൾക്കൊക്കെ കേട്ടോ. ഇത് അമ്മയ്ക്ക് വാങ്ങി വാങ്ങിയ വാങ്ങിക്കൊടുത്ത സാരിയാണ് വല്യമാമൻ്റെ എൻ്റെ കസിന് ഏട്ടൻ. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് വലിയ വലിയ പങ്കുണ്ട് കേട്ടോ. ഓരോ സമയത്തും ഞങ്ങളിങ്ങനെ താങ്ങി, ഇല്ലെങ്കിൽ ഞങ്ങളെ എന്താ പറയുക, അത്രയും ഞങ്ങളെ ഹെൽപ്പ് ചെയ്തിട്ടുള്ള, അല്ലെങ്കിൽ ഞങ്ങൾക്ക് മോശമായിട്ടുള്ള സമയത്ത് ഞങ്ങളെ കൂട്ട് നിന്നിട്ടുള്ള ആൾക്കാരാണ് അമ്മ വീട്ടിലുള്ളവരെന്ന് പറയണത്. പ്രത്യേകിച്ച് വല്യമാമനും അവരുടെ മക്കളും എല്ലാവരും. ഇനിയിപ്പോൾ എല്ലാ മാമന്മാരും അങ്ങനെ തന്നെയാണ് കേട്ടോ. ഒരാളിട്ടിട്ട് ഒരാളെടുക്കാനൊന്നുമില്ല. അപ്പോൾ അമ്മ വീട് ഞങ്ങൾക്ക് എപ്പോഴും സ്പെഷ്യലാണ്. അപ്പോൾ ഇക്കണ്ട കാര്യങ്ങളൊക്കെയാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ക്ലിപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഓരോന്ന് പറഞ്ഞ ട്രോളാണ് കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ സാധനം എനിക്ക് അപ്പോൾ നമ്മൾ പറയില്ലേ നാത്തൂമ്പോരെടുക്കണു എനിക്ക് കിട്ടിയില്ല, അങ്ങനെയൊക്കെ വെറുതെ പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ ട്രോളാണ്. ആർക്കും അവിടെ ഒരു കുഴപ്പമില്ല കേട്ടോ. നമുക്ക് ഇഷ്ടമുള്ളത് നമുക്ക് എടുത്തിട്ട് പോരാൻ വേണ്ടിയിട്ട് പറ്റും. അങ്ങനെയല്ല, നമ്മൾ മൂന്നാളല്ലേ ഉള്ളൂ. അപ്പോൾ ഞാനും ശ്രുതിയും എടുത്തപ്പോൾ ഞങ്ങൾക്കാണ് ക്ലിപ്പും കമ്മലൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പൂജയ്ക്ക് ടോപ്പ് ഉണ്ടായിരുന്നു, കുട്ടികൾക്ക് കുഞ്ഞുറ്റങ്ങൾക്കൊക്കെ ഡ്രസ്സായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് വീതിച്ചെടുത്തിട്ട്, അത് കുഞ്ഞു കാര്യമാണെങ്കിലും ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമുള്ള കാര്യങ്ങളായിരുന്നു. അപ്പോൾ അതൊക്കെ ഞങ്ങൾ വീതിച്ചെടുത്തു. പിന്നെ മാമുണ്ണാൻ വേണ്ടിയിട്ടിരുന്നു ചോറുണ്ടായിരുന്നു, പിന്നെ മസാലക്കറി, ഉപ്പേരി, പപ്പടം, മീൻ വറുത്തത്, ഇതെല്ലാം കൂടെ കൂട്ടിയിട്ട് ഞങ്ങൾ ഫുഡ്, എനിക്ക് വിശക്കുണ്ടായിരുന്നില്ല, എന്നാലും അമ്മ നിർബന്ധിച്ചിട്ട് ഞാൻ കുറച്ച് ചോറെടുത്തിട്ട് കഴിക്കാൻ വേണ്ടിയിട്ടിരുന്നു. ദാഹമായിരുന്നു കൂടുതൽ ആ ഒരു വെയിൽ കൊണ്ടിട്ടില്ലേ. പിന്നെ കുറേ ദിവസമായിട്ട് അമ്മേനെ കണ്ടതിൻ്റെ ഒരു ഒരു എന്താ പറയുക, അത്രയും ദിവസം നമ്മൾ കാണാണ്ടിരിക്കുകയൊന്നും ഇല്ലല്ലോ. പിന്നെ വിളിക്കാനും നമ്മുടെ വീട്ടിലെ പോലെ അമ്മയ്ക്ക് പറ്റിയായിരുന്നില്ല, അമ്മ തിരക്കല്ലായിരുന്നു അവിടേക്ക്. അമ്മ വിളിക്കും വേഗം കട്ടി. അപ്പം ഞങ്ങൾക്കും തന്നെ ഒരു മാതിരിയായിരുന്നു കേട്ടോ കാണാണ്ട്. എല്ലാവർക്കും അങ്ങനെ തന്നെയായിരുന്നു, കുട്ടികൾക്കും എല്ലാവർക്കും വീട്ടിലെല്ലാവർക്കും. പിന്നെ നമുക്ക് പോരേണ്ട സമയമായി. ഒരു മൂന്നരയ്ക്ക് ആയപ്പോൾ, മൂന്നേ മുക്കാലായപ്പോൾ അലിക്കാക്കാനെ വിളിച്ചിട്ട് വളാഞ്ചേരി വന്നു. ഇവിടെ വന്നിട്ട് നമുക്ക് കണ്ണൻകുട്ടിക്ക് പാസ്പോർട്ട് സൈസ് ഫോട്ടോസും കാര്യങ്ങളും ഒക്കെ വളാഞ്ചേരി ഇത്തിരി അല്ലറ ചില്ലറ പരിപാടികളുണ്ടായിരുന്നു.
ഞങ്ങൾ പണ്ട് സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ ഇങ്ങനെ എടുക്കാൻ വരുമ്പോൾ ഇവിടെ പൗഡറൊക്കെ ഉണ്ടായിരുന്നു.
അപ്പം അങ്ങോട്ട് വന്നതാണ് കേട്ടോ.
ഇപ്പൊ അവർ പൗഡറൊന്നും വെക്കണില്ലേ? സ്വന്തമായിട്ട് നമ്മൾ പൗഡർ കൊണ്ടുവരണം തോന്നുന്നു.
ഈ ഒരു ഫോട്ടോ എടുക്കാൻ കയറിയപ്പോഴാണ് കേട്ടോ അടുത്ത നൊസ്റ്റ് അടിച്ചത്. എൻ്റെ അച്ഛൻ പെങ്ങൾ ചെറുത് മാളന്റി എന്ന് പറയും. അപ്പോൾ ചെറിയ അച്ഛൻ പെങ്ങ, അച്ഛൻ്റെ ചെറിയ പെങ്ങൾ. ഓക്കെ, ഞങ്ങൾ രണ്ടാളും കൂടെ ഉണ്ടായി ചെറുതിൽ. ഞാനൊക്കെ പഠിക്കുന്ന സമയമാണ്. പട്ടുപാവാടയൊക്കെ ഇട്ടിട്ട് ഞങ്ങളൊരു ഫോട്ടോ എടുക്കാൻ വന്നിട്ട് എൻ്റെ കൃഷ്ണ അന്ന് ലിപ്സ്റ്റിക്കൊക്കെ ഇട്ടത് കാണായിരുന്നു. ചുണ്ടൊക്കെ ഇങ്ങോട്ട് പരത്തി വെച്ചിട്ട് ഇപ്പോഴും ഉണ്ട് മാളാൻ്റിയുടെ കയ്യിൽ ആ ഫോട്ടോ. എനിക്കിവിടെ കയറിയപ്പോൾ അതും പിന്നെ പത്താം ക്ലാസ്സിൽ പാസ്പോർട്ട് സൈസ് ഫോട്ടോ എടുക്കാൻ വന്നതൊക്കെ ഓർമ്മ. അന്നൊക്കെ അവിടെ പൗഡറൊക്കെ ഉണ്ടാവും, വാരി പൂശിയിട്ടൊക്കെ ആയിരിക്കും അവിടെ ചെന്ന് മുടിയൊക്കെ ചീന്തി. അത് ഭയങ്കര ഒരു എന്താ പറയുക പൊലിവാണ്. അന്നൊക്കെ നമ്മൾ ഫോട്ടോ സ്റ്റുഡിയോയിലൊക്കെ കയറുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സംഭവമാണ് കേട്ടോ. അങ്ങനെ പിന്നെ ഫോട്ടോ ഒക്കെ എടുത്ത് നമ്മളത് കിട്ടാൻ വേണ്ടിയിട്ട് അവിടെ ഒത്തിരി നേരം വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഫ്രെയിമും കാര്യങ്ങളൊക്കെ പൂജിട്ടിയും കണക്കുട്ടിയും കൂടെ നോക്കുകയാണ്. അവർക്ക് അതിലെന്തോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഞാനവിടെ ഇരുന്നു കേട്ടോ. എനിക്കില്ലേ ആ കൂടെ അങ്ങനെ കുഴഞ്ഞു പോവായിരുന്നു. അപ്പോൾ പിന്നെ കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ അവിടെ ഇരുന്ന് എടുത്തിട്ട് നമുക്കിതാ ഫോട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കണക്കുട്ടീനെ കാണാൻ വേണ്ടിയിട്ട്. നല്ലൊരു ക്യൂട്ടായിട്ട് ഒരു മുഖമൊക്കെ ഇങ്ങനെ തടിച്ച പോലെ നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്ത് കാര്യം കഴിഞ്ഞു. നമ്മളിനി തിരിച്ച് പോരാന്ന് വിചാരിച്ചു. അപ്പോൾ പുതുമയിൽ ചെരുപ്പിന് offer fifty percentage ten percentage ഒക്കെ ഓഫർ ഉണ്ടെന്ന് പറഞ്ഞിട്ട് എന്നാൽ ഒന്ന് കയറി നോക്കിയാലോ എന്ന് പിള്ളേർ പറഞ്ഞിട്ട് അങ്ങനെ കയറി നോക്കിയതായിരുന്നു. നല്ല സെലക്ഷൻ ഉണ്ടായിരുന്നിട്ടുണ്ടായിരിക്കാം. പക്ഷേ ഞങ്ങൾ കഴിഞ്ഞ് ചെന്നപ്പോഴേക്കും എല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ ഒരുവിധം. എന്താ വെച്ചാൽ രാവിലെ മുതൽ നമ്മളെത്തിയപ്പോൾ തന്നെ നേരം അഞ്ച് മണിയൊക്കെ ആയി ഈ സമയം. അപ്പോഴേക്കും എല്ലാം തിരവായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നോക്കിയിട്ട് സൈസ് പാകമുള്ളതൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഒന്നും ആർക്കും കിട്ടിയില്ല കേട്ടോ. കാരണം കുട്ടിക്ക് അവൻ നോക്കിയിട്ടില്ല, മേലെ പോയിട്ട് ജസ്റ്റ് നോക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ. പൂച്ചട്ടിക്ക് നോക്കണം വെച്ചിട്ടായിരുന്നു ഞാനും. അപ്പോൾ നോക്കുമ്പോൾ ഞങ്ങൾക്ക് ഇത് സൈസും കാര്യങ്ങളൊന്നും കറക്റ്റ് ഉള്ളത് കിട്ടിയില്ല. അത് പിന്നെ വൈകുന്നേരം ആയപ്പോഴേക്കും ക്ഷീണിച്ചു രണ്ടാമതും. കണ്ണൻകുട്ടി പറഞ്ഞു ലൈം എന്തെങ്കിലും കുടിക്കായിരുന്നു എന്നുള്ളത്. പിന്നെ അവനൊരു ലൈമും പപ്സും മേടിച്ചു കൊടുത്തു. എനിക്കും പൂജട്ടിക്കും വലിയ വിശപ്പുണ്ടായിരുന്നില്ല. എനിക്ക് പിന്നെ തലവേദന ആയതുകൊണ്ട് ഒരു ചായയും കൂടെ കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അവൾക്കൊന്നും വേണ്ടാന്ന് പറഞ്ഞു. ചോറുണ്ടിട്ട് വിശക്കുണ്ടായിരുന്നില്ല കേട്ടോ ആർക്കും. അപ്പം തന്നെ നേരം വൈകിയില്ല ചോറുണ്ണാൻ വേണ്ടിയിട്ട്. വരുമ്പോൾ ഇത്തിരി പച്ചക്കറിയും കൂടെ അങ്ങോട്ട് വാങ്ങിയിട്ട് നമുക്ക് പോകാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ സ്ഥിരമായിട്ട് പച്ചക്കറി വാങ്ങണം അവിടുന്ന് കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഉപ്പേരിക്കും അതിക്കും ഇതിക്കും മോരും ഒക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി പിറ്റേ ദിവസം മുതൽ ഇനി അതിന് നടക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അപ്പോഴേക്കാണ് എന്തോ വേറൊരു സാധനം കൂടെ, ആ ആട്ടപ്പൊടി പിറ്റേ ദിവസത്തേക്ക് ചായക്കൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആ ആട്ടപ്പൊടിയും കൂടെ വാങ്ങിയിട്ട് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോകുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. കുഞ്ഞൊരു വീഡിയോ ആണ് കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും ടാറ്റാ, ബൈ, സി യു.